നമസ്കാരം, ഇന്നത്തെ news ടൈമിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേരളത്തിൽ ഇന്നും അതിശക്തമായ മഴ. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. കനത്ത മഴ. പാലക്കാട് ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. മണ്ണിലിറങ്ങി ഡോക്ടറും സ്വീപ്പറും. മലിനസ്ഥലം ഇപ്പോൾ അവിടം പുൽമേട. സിനിമാ കഥാപാത്ര അവതരണത്തിലൂടെയും അഭിനയ മികവിലൂടെയും ശ്രദ്ധ നേടുകയാണ് കൊച്ചുമിടുക്കൻ ആൻവിൻ. ഏറ്റുമാനൂരിലെ യുവപ്രതിഭ ഗായകനും ചിത്രകാരനുമായ അമ്പാടി ജയപ്രകാശ് ശ്രദ്ധേയനാകുന്നു. ഓണപ്പരീക്ഷ ഇന്നലെ മുതൽ ആരംഭിച്ചു. ചോദ്യപേപ്പർ ചോർച്ച തടയാൻ ഇത്തവണ വിപുലമായ ക്രമീകരണങ്ങൾ. കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി വിദ്യാഭ്യാസ വകുപ്പ്. ഭയന്നോടി മരത്തിൽ കയറി താഴെ നിലയുറപ്പിച്ച് കടുവയും. രണ്ടു മണിക്കൂറിന് ശേഷം രക്ഷപ്പെടൽ. പഴം കൊടുക്കാൻ തിരിഞ്ഞ സമയത്ത് താക്കോലുമായി മാളത്തിൽ കയറി ഗ്രൗണ്ട് ഹോഗ്. മണിക്കൂറുകൾക്ക് നീണ്ട താക്കോൽ തിരച്ചിൽ. പരീക്ഷയ്ക്കിടെ അറിയാതൊന്നു ഉറങ്ങിപ്പോയി അടുത്തുവന്ന് വിദ്യാർത്ഥിയുടെ തലയിൽ തലോടി അധ്യാപകൻ. വീഡിയോ വൈറൽ. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ തുടരും. കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയായിരിക്കും. പാലക്കാട് ജില്ലകളിലെ സ്കൂളുകൾ, അങ്കണവാടി, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കാണ് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾ, അഭിമുഖങ്ങൾ, നവോദയ വിദ്യാലയം, റെസിഡൻഷ്യൽ രീതിയിൽ പഠനം നടത്തുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ എന്നിവയ്ക്ക് അവധി ബാധകമല്ല. എന്നാൽ സ്കൂളുകളിലെ ഓണപ്പരീക്ഷകൾക്ക് അവധി ബാധകമായിരിക്കും.
പാലാ കെ എം മാണി സ്മാരക ജനറൽ ആശുപത്രി കോമ്പൗണ്ടിലെ മാലിന്യങ്ങൾ നിറഞ്ഞ് കാടുകയറി കിടന്നിരുന്ന ഭാഗം ആശുപത്രിയിലെ ഫിസിഷ്യൻ ഡോക്ടർ പി എം ഷാനുവിന്റെയും പാർട്ട് ടൈം സ്വീപ്പർ ഹരികുമാർ മറ്റക്കരയുടെയും അധ്വാനത്തിൽ പച്ച പുൽമേടയായി. പേവാർഡിനോട് ചേർന്ന് കാരുണ്യ ഫാർമസിയിലേക്കുള്ള നടയുടെ ഇരുവശവും കാട്ടുപള്ളകളും പുല്ലും നിറഞ്ഞ് മലിനമായി കിടക്കുകയായിരുന്നു. ഈ ഭാഗം നന്നാക്കി പച്ചപ്പുല്ല് നട്ടുപരിപാലിച്ച് ഉദ്യാനമാക്കിയാലോ എന്ന ആശയം കഴിഞ്ഞ ഡിസംബറിലാണ് ഡോക്ടർ ഷാനുവും ഹരികുമാറും തമ്മിലുള്ള സംഭാഷണത്തിനിടെ ഉണ്ടായത്. ഇക്കാര്യം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷിനെ അറിയിച്ചപ്പോൾ ഇദ്ദേഹത്തിനും പൂർണ്ണ സമ്മതം. അങ്ങനെ തൊട്ടടുത്ത ഞായറാഴ്ചകളിൽ തൂമ്പയും കൊട്ടയുമൊക്കെയായി ഡോക്ടർ ഷാനുവും ഹരികുമാറും തൊടിയിലിറങ്ങി. മാലിന്യം നീക്കുക എന്നതുള്ളത് തന്നെ വലിയ പണിയായിരുന്നു. ഞായറാഴ്ചകളിലും അവധി ദിവസങ്ങളിലുമാണ് ഇവർ ഇത് ചെയ്തത്. ആദ്യഘട്ടം പൂർത്തിയാക്കിയപ്പോൾ തന്നെ doctor Arun, doctor Reshma, nursing superintendent Sherifa V M, H I S C ഓഫീസർമാരായ Raju V R, Sindhu P Narayanan എന്നിവരും നേതൃത്വത്തിൽ സഹജീവനക്കാരും പിന്തുണയുമായി എത്തി. ചെടികളും മരങ്ങളും മറ്റും വെട്ടിനീക്കി മണ്ണ് കിളച്ച് കല്ലുകളും മറ്റും നീക്കി വൃത്തിയാക്കി എടുത്തു. ജൂലൈയിൽ പച്ചപ്പുല്ല് പടർത്തി ഇതിപ്പോൾ പച്ച പരവതാനി പോലെ മനോഹരമായി. സിനിമാ കഥാപാത്രങ്ങളുടെ അവതരണത്തിലൂടെയും അഭിനയ മികവിലൂടെയും ശ്രദ്ധ നേടുകയാണ് കൊച്ചുമിടുക്കൻ അൻവി. കണ്ണമംഗലത്തെ കരുവരുത്തി അംഗൻവാടിയിൽ പഠിക്കുന്ന കൊച്ചുമിടുക്കനായ അൻവിൻ തനതായ ശൈലിയിൽ സിനിമാ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്.
നായ മോഹൻ തോമസിൻ ഉച്ചിഷ്ടമേത് കൂട്ടിക്കുഴച്ച് നാല് നാല് മുഷ്ടാണ് മുട്ടി വീഴി ഏമ്പക്കൂമിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി ഇവന്റെ കാഴ്ചകൂട്ടിൽ കിടക്കുന്ന തന്നെയും ഇവനെയും പോലുള്ള പല നാറുകൾക്ക് ആ പേര് ചേരൂ, എനിക്ക് ചേരില്ല. I am Panchandran, just remember that.
Vinod Ambili ദമ്പതികളുടെ മകനായ ഈ കൊച്ചു കലാകാരൻ ഇതിനോടകം തന്നെ നിരവധി പേരുടെ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുണ്ട്. തന്റെ കുഞ്ഞുപ്രായത്തിലും ഓരോ കഥാപാത്രത്തെയും അതിന്റെ തനിമയോടെ അവതരിപ്പിക്കാനുള്ള അൻവിന്റെ കഴിവ് അത്ഭുതകരമാണ്. വസ്ത്രധാരണത്തിലും ഭാവങ്ങളിലും ഏറെ ശ്രദ്ധ ചെലുത്തുന്ന അൻവിന്റെ വീഡിയോകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കണ്ണമംഗലത്തിന്റെ ഈ കൊച്ചു കലാകാരൻ ഭാവിയിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സംഗീതത്തിലും ചിത്രരചനയിലും ഒരുപോലെ തിളങ്ങി ഏറ്റുമാനൂരിൽ നിന്നുള്ള പതിനേഴ് വയസ്സുകാരൻ അമ്പാടി ജയപ്രകാശ് കലാരംഗത്ത് തന്റെ കഴിവ് തെളിയിക്കുന്നു. Kidangoor N S S H എസിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ അമ്പാടി തന്റെ കലാപരമായ കഴിവുകളിലൂടെ ശ്രദ്ധ നേടുകയാണ്. ജയകുമാർ കെ പവിത്രൻ രചിച്ച ഗാനത്തിന് ജയൻ ബി ഏഴുമാന്തൂരത്ത് സംഗീതം നൽകിയ ആൽബം ഗാനം ആലപിച്ചിരിക്കുകയാണ് അമ്പാടി.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അമ്പാടി ജയപ്രകാശ് ഏറ്റുമാനൂർ. ജയകുമാർ കെ പവിത്രനങ്കിൾ വരികൾ എഴുതി ജയൻ ബി എഴുമാന്തുരുത്തങ്കിൾ സംഗീതം ചെയ്ത എൻ്റെ പുതിയ ഓണപ്പാട്ടാണിത്. പൊന്നാവണി പെണ്ണെ നിന്നെ തൊട്ടു തൊട്ടില്ല, തൊടുകുറിയൊരു കുറി കവർന്നില്ല ചൊടിയിണയാ.
പൊന്നാവണി പെണ്ണെ നിന്നെ തൊട്ടു തൊട്ടില്ല, തൊടുകുറിയൊരു കുറി കവർന്നില്ല ചൊടിയിണയാ. നറുതുമ്പ പൂക്കുന്ന വീട്ടിൽ ഞാൻ നിന്റെ മനസ്സു തിരഞ്ഞു നടന്നു, ചെറുതുമ്പിതുള്ളുന്ന നാട്ടിൽ ഞാൻ നിന്റെ ഹൃദയ ചലനമറിഞ്ഞു. തനിവായ്മൊഴിയിൽ കിളി തൻമൊഴിയിൽ തൊടിയിൽ വയലിൽ, പൊന്നാവണി പെണ്ണെ നിന്നെ തൊട്ടു തൊട്ടില്ല, തൊടുകുറിയൊരു കുറി കവർന്നില്ല ചൊടിയിണയാ.
ഗായകനെന്ന നിലയിൽ മാത്രമല്ല, ഒരു ചിത്രകാരൻ എന്ന നിലയിലും അമ്പാടി സജീവമാണ്. ഏറ്റുമാൻ സ്വദേശികളായ കെ ജയപ്രകാശിന്റെയും പ്രതിഭ ജയപ്രകാശിന്റെയും മകനാണ് അമ്പാടി. അമൃത ജയപ്രകാശാണ് സഹോദരി. അമ്പാടിയുടെ ഈ ബഹുമുഖ പ്രതിഭ കലാരംഗത്ത് കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാനുള്ള പരിശ്രമത്തിലാണ്. ഭാവിയിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഓണപ്പരീക്ഷകൾക്ക് ഇന്നലെ മുതൽ തുടക്കം. ചോദ്യപേപ്പർ ചോർച്ച തടയാൻ ഇത്തവണ വിപുലമായ ക്രമീകരണങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയത്. പരീക്ഷ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് മാത്രമേ ചോദ്യപേപ്പർ അടങ്ങുന്ന കവർ പൊട്ടിക്കാവൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചോദ്യപേപ്പർ പ്രധാന അധ്യാപകനും പരീക്ഷാ ചുമതലയുള്ള അധ്യാപകരും രണ്ട് കുട്ടികളും പേരും ഒപ്പും കവർ പൊട്ടിച്ച തീയതിയും സമയം രേഖപ്പെടുത്തണം. ചോദ്യപേപ്പർ കൈകാര്യം ചെയ്യാൻ ജില്ലകളിൽ പ്രത്യേക സെൽ രൂപീകരിച്ചിട്ടുണ്ട്. U P high school higher secondary വിദ്യാർത്ഥികൾക്കാണ് ഇന്നലെ മുതൽ പരീക്ഷകൾ ആരംഭിക്കുക. എൽ പി വിദ്യാർത്ഥികൾക്ക് ബുധനാഴ്ചയാണ് പരീക്ഷ തുടങ്ങുന്നത്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിൽ ഇരുപത്തിയാറിന് പരീക്ഷകൾ സമാപിക്കും. പരീക്ഷാ ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിക്കേണ്ട വന്നാൽ ആ പരീക്ഷ ഇരുപത്തി ഒൻപതിന് നടക്കും. ഒന്ന്, രണ്ട് ക്ലാസുകളിൽ പരീക്ഷയ്ക്ക് സമയപരിധി ഉണ്ടാകില്ല. തന്നെ കണ്ട് ഭയന്നോടി മരത്തിൽ കയറിയ ഗ്രാമീണനെ കാത്ത് കടുവ രണ്ടു മണിക്കൂറോളം മരത്തിന് താഴെ നിലയുറപ്പിച്ചു. ഒടുവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വന്ന് ഉറക്കെ ശബ്ദമുണ്ടാക്കി കടുവയെ അവിടെ നിന്ന് അകറ്റി ഗ്രാമീണനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മധ്യപ്രദേശിലെ കട്നി ജില്ലയിലാണ് സംഭവം. ബധ്വാര റേഞ്ചിലെ കരയിലെ കാട്ടുകിഴങ്ങും മറ്റു വനവിഭവങ്ങളും ശേഖരിക്കാനാണ് നാല് ഗ്രാമീണർ കാട്ടിലേക്ക് പോയത്. ഇവരിൽപ്പെട്ട രേഷ്മണി കെവാത് എന്നയാളാണ് കടുവയുടെ ഗർജനം കേട്ട് പരിഭ്രാന്തിയോടെ മരത്തിൽ കയറിയത്. മറ്റു മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് കടുവ അതേ മരത്തിനടിയിൽ നിലയുറപ്പിച്ചു. കാണാൻ ക്യൂട്ട്, ഓമനിക്കാൻ ശ്രമിച്ചതോടെ തട്ടിയെടുത്ത് കാറിന്റെ താക്കോൽ. പിന്നാലെ മണിക്കൂറുകളോളം മണ്ണിൽ കുഴിക്കേണ്ട അവസ്ഥയിൽ വിനോദ സഞ്ചാരി. തെക്ക് പടിഞ്ഞാറൻ ചെന്നൈയിൽ വിനോദസഞ്ചാരിയുടെ കാറിന്റെ താക്കോൽ തട്ടിയെടുത്ത് ഗ്രൗണ്ട് ഹോഗ്. സിച്ചുവാൻ പ്രവിശ്യയിലെ ലിറ്റാങ് കൗണ്ടിയിലെ ജീൻ ടൗണിലാണ് സംഭവം നടന്നത്. സുഹൃത്തുക്കളൊപ്പം കറങ്ങി നടന്ന വിനോദസഞ്ചാരിയുടെ കാറിന്റെ താക്കോലാണ് അണ്ണാന് സമാനമായ ജീവിയായ ഗ്രൗണ്ട് ഹോഗ് തട്ടിയെടുക്കുകയായിരുന്നു. വിനോദസഞ്ചാരികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നതിന് മുമ്പ് ചെറു ജീവി മണ്ണിലെ ചെറുകുഴിയിലേക്ക് ഒളിക്കുകയും ചെയ്തതോടെ സഞ്ചാരികളും സുഹൃത്തുക്കളും കുടുങ്ങി.
ഏറെ നേരത്തെ തിരച്ചിലിനു ശേഷമാണ് താക്കോലുമായി മുങ്ങിയ ഗ്രൗണ്ട് ഹോഗിനെ സംഘം കണ്ടെത്തുന്നത്. മണിക്കൂറുകളാണ് മേഘവയിലെ വിനോദസഞ്ചാരി നാട്ടുകാരുടെ സഹായത്തോടെ മണ്ണ് കുഴിച്ച് നീക്കിയത്. പരീക്ഷയ്ക്കിടെ ഉറങ്ങിപ്പോയ വിദ്യാർത്ഥിയെ വിളിച്ചുണർത്തുന്ന ഒരു അധ്യാപകന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ കീഴടക്കുകയാണ്. ഒഡീഷയിലെ ഒരു സ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇത്. അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിന്റെ ആഴവും സ്നേഹവും വെളിപ്പെടുത്തുന്ന ഈ വീഡിയോ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പ്രഭാത് കുമാർ എന്ന അധ്യാപകൻ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ വീഡിയോ പങ്കുവച്ചത്. ഡെസ്കിൽ വെച്ചിരിക്കുന്ന ചോദ്യപേപ്പറിനും ഉത്തരക്കടലാസിനും മുകളിൽ തല ചായ്ച്ച് ഉറക്കമാണ് കുട്ടി. ഇത് കണ്ട് അവന്റെ അടുത്തെത്തിയ അധ്യാപകൻ അവന്റെ തലയിൽ മൃദുവായി തലോടി. ഞെട്ടിപ്പോയ കുട്ടി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും എണീറ്റ് അധ്യാപകനെ നോക്കുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. കുട്ടിയുടെ പെട്ടെന്നുള്ള പ്രതികരണം കണ്ട് അധ്യാപകന് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം കണ്ട് ക്ലാസ്സിലെ മറ്റു കുട്ടികളും പൊട്ടിച്ചിരിക്കുന്നതായി വീഡിയോയിൽ കാണാം. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പരീക്ഷ എന്നത് കുട്ടികൾക്ക് പലപ്പോഴും സമ്മർദ്ദം നൽകുന്ന ഒന്നാണ്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നമുക്ക് നേരിടാൻ സാധിക്കും. നേരത്തെ ഉറങ്ങുക. പരീക്ഷയുടെ തലേ ദിവസം നന്നായി ഉറങ്ങുന്നത് തലച്ചോറിന് വിശ്രമം നൽകാനും പഠിച്ച കാര്യങ്ങൾ ഓർമ്മിക്കാനും സഹായിക്കും. സമയത്ത് ഉണരുക. പരീക്ഷാ ദിവസം നേരത്തെ എഴുന്നേറ്റ് തിരക്കില്ലാതെ തയ്യാറെടുക്കാൻ ഇത് സഹായിക്കും. പരീക്ഷയ്ക്ക് മുമ്പ് വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കും. ലഘുവായതും പോഷക ഗുണമുള്ളതുമായ ഭക്ഷണം കഴിക്കുക. ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുക. പേന, pencil, rubber, scale, hall ticket തുടങ്ങിയ പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും തലേ ദിവസം തന്നെ എടുത്തു വെക്കുക. രണ്ട് പേന കരുതുന്നത് നല്ലതാണ്. ഹോൾ ടിക്കറ്റ് മറക്കാതിരിക്കുക. പരീക്ഷാ ഹാളിൽ പ്രവേശിക്കാൻ ഇത് അത്യാവശ്യമാണ്. നേരത്തെ എത്തുക. പരീക്ഷാ കേന്ദ്രത്തിൽ കുറഞ്ഞത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുൻപെങ്കിലും എത്താൻ ശ്രമിക്കുക. ഇത് ടെൻഷൻ കുറയ്ക്കാനും പരീക്ഷാ ഹാളുമായി പൊരുത്തപ്പെടാനും സഹായിക്കും. വെള്ളം കരുതുക. ചെറിയൊരു കുപ്പി വെള്ളം കയ്യിൽ കരുതുന്നത് നിർജ്ജലീകരണം ഒഴിവാക്കാൻ സഹായിക്കും. അവസാന നിമിഷം പഠനം ഒഴിവാക്കുക. പരീക്ഷാ ഹാളിലേക്ക് പോകുന്ന വഴി പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നത് ആശയക്കുഴപ്പം ഉണ്ടാകും. പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. സന്തോഷത്തോടെ പോകുക. പുഞ്ചിരിച്ചുകൊണ്ട് പരീക്ഷയെ സമീപിക്കുന്നത് പോസിറ്റീവ് മനോഭാവം നൽകും. ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. പഠിച്ച കാര്യങ്ങളിൽ വിശ്വസിക്കുക. നിങ്ങൾ മികച്ച രീതിയിൽ എഴുതാൻ കഴിയുമെന്ന് സ്വയം വിശ്വസിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുട്ടികൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിടാൻ നല്ല പ്രകടനം കാഴ്ചവെക്കാനും സാധിക്കും. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടും വരെ നന്ദി, ശുഭദിനം.